I love it. You guys love it?
Amala ma'am, ഇപ്പോൾ എന്താണ് ഇപ്പോൾ പ്രേക്ഷകർക്കൊപ്പം ഇരുന്ന് മൂവി കണ്ട് ഇറങ്ങിയതാണ്, അപ്പോൾ എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ആൻഡ് എനിക്ക് ഇനി ഞാൻ വെയിറ്റ് ചെയ്യാണ് എല്ലാവരുടെയും ബാക്കി ഓഡിയൻസിനെയും കൂടെ റെസ്പോൺസ് ഫീഡ്ബാക്ക് ഒക്കെ അറിയാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്, മനം നിറഞ്ഞ സന്തോഷത്തോടെ പോകുന്നു. Thank you.
National award പ്രതീക്ഷിക്കാമോ?
അത് അറിയില്ല ബ്രോ, എനിക്ക് വന്നാൽ ഞാൻ സ്വീ- തീർച്ചയായിട്ടും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. Thank you thank you thank you.
award കിട്ടട്ടെ. ഒരുപാട് എക്സ്പെക്ട് ചെയ്ത സിനിമയായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
ഫീൽ ചെയ്തോ?
അതെ അതെ, കണ്ടപ്പോ എനിക്ക് എല്ലാവരും ഞങ്ങള് എവിടേക്കാണോ റെസ്പോൺസ് ഉണ്ടാവുന്ന പ്രതീക്ഷ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പം ആ, നമുക്കതൊരു നല്ലൊരു എൻകറേജിങ് ആണല്ലോ നമ്മൾ പ്രതീക്ഷിച്ചത് വർക്ക്ഔട്ട് ആവുമ്പോൾ. അപ്പൊ I think all credit goes to the director Arfaz, it's his day, and the entire cast and crew of Level Cross. Congratulations guys.
ഇതുപോലെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണ് അമല ഇച്ചിരൂടെ കുറച്ചുകൂടെ ത്രില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ക്യാരക്ടർ?
അതെ, ഇതെന്ന് പറഞ്ഞാൽ ത്രില്ലറും ആണ്. എന്നാൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള പോലത്തെ ക്യാരക്ടർ അല്ല, അല്ലെങ്കിൽ ഞാൻ ത്രില്ലർ ഫിലിംസിൽ കാണുന്ന പോലത്തെ ഒരു റെഗുലർ ക്യാരക്ടർ അല്ല. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്. അപ്പൊ അത് കൺവിൻസിംഗ് ആയിട്ട് പ്ലേ ചെയ്യാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എനിക്ക് എല്ലാവരുടെയും ആഹ്, എന്താ പറയാ, പ്രോപ്പർ റെസ്പോൺസിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക Level Cross and make it a big success.
പുറത്ത് എന്നാ റിലീസ് ചെയ്യുന്നത്? പുറത്ത് എന്നാ റിലീസ് ചെയ്യുന്നത്?
ശരണ്യ എടുത്ത് ചോദിക്കണോ?
ദുബായിൽ എന്തായാലും മസ്റ്റ് ആയിട്ട് പോയിട്ട് എല്ലാവരും കാണും, because Dubai shots was amazing.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം മാം.
Yeah.
Amala ചേച്ചി has done an amazing job in this. It's a wonderful film. എല്ലാവർക്കും It's really good.
Acting, killing
I mean, ഒരു മിനിറ്റ് പോലും, ലൈക്ക് ആസ് ആൻ ആക്ടേഴ്സ് നമുക്ക് ഒരു നിമിഷം പോലും ബോറടിച്ചില്ല. മൂന്ന് ആക്ടേഴ്സ് ഉള്ള സിനിമയാണ്. Nominated by three actors, like only three actors, Asif Ali she and Sharafuddin. So I mean, still ഒരു നിമിഷം പോലും നമുക്ക് ബോറടിക്കാതെ അത്ര എൻഗേജ് ചെയ്ത്, എന്താ പറയുക, കറക്റ്റ് ഒരു ജിത്തു സാറിന്റെ ഒരു വൈസ് ക്യാപ്റ്റനാണ് പുള്ളി.
അതെ, അതെ, അതെ.
So he was my co-actor in Neru. So when I saw him as a director here, I was like, awestruck. He's a wonderful filmmaker. Like, എനിക്ക് അദ്ദേഹത്തിന്റെ അടുത്ത പടത്തിലേക്ക് എനിക്ക് അവസരം തരുമെന്ന് കാത്തിരിക്കുന്നു. So yeah, very I loved it. I mean, totally ഒരു നിമിഷം പോലും ബോറടിക്കാതെ അത്ര എൻഗേജ് ചെയ്തൊരു സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ.
Okay, bye guys, thank you.